എത്ര പറഞ്ഞിട്ടും ഡോക്ടർമാർക്ക് എൻ്റെ സങ്കടം മനസ്സിലാകുന്നില്ലല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. കുഴയ്ക്കുന്ന ചോദ്യങ്ങൾ കൊണ്ട് എൻ്റെ മനസ്സിൻ്റെ അകം തുറന്നു നോക്കാനല്ലേ? ഡോക്ടർ സംശയിക്കുന്നത് പോലുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. മക്കൾ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ സങ്കടം പോലെ ഒരു സങ്കടം ഈ ഭൂമിയിൽ വേറെ ആർക്കാണുള്ളത്? കുഴയ്ക്കുന്ന ചോദ്യങ്ങൾ കൊണ്ട് എൻ്റെ മനസ്സിലെ കെട്ടുകൾ അഴിക്കുന്നതിന് പകരം അതൊക്കെ കടും കെട്ടുകളാക്കി തീർക്കുകയല്ലേ യഥാർത്ഥത്തിൽ ഡോക്ടർ ചെയ്യുന്നത്? എന്നെ ഒരു ഭ്രാന്തിയാക്കിയിട്ട് ഡോക്ടർക്ക് എന്ത് കിട്ടാനാണ്? ഡോക്ടർ കേൾക്ക്, എൻ്റെ കുടുംബത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ ഉലയ്ക്കുന്ന യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഭർത്താവിന് ജീവനായിരുന്നു എന്നെ. ഭർത്താവിൻ്റെ അമ്മയും അച്ഛനുമൊക്കെ അവർ നൊന്ത് പ്രസവിച്ച മകളെപ്പോലെയാണ് എന്നെ കരുതിയിരുന്നത്. അത്രയ്ക്കിഷ്ടമായിരുന്നു അവർക്കെന്നോട്. ഇടയ്ക്കൊക്കെ ദൈവത്തെ വിളിച്ച് ഞാൻ നന്ദി പറയും എനിക്ക് തന്ന സൗഭാഗ്യങ്ങൾക്ക്. പിന്നെ എൻ്റെ ജീവിതത്തിന് എന്താണ് സംഭവിച്ചത്? ഏത് കുന്നിൻ ചെരുവിൽ നിന്ന് വന്ന ചെകുത്താൻ കാറ്റാണ് എൻ്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ച് അതിനെ കീഴ്മേൽ മറിച്ചത്? എനിക്കൊന്നും അറിയില്ല. ചില ദിവസങ്ങളിൽ എൻ്റെ മനസ്സ് ഇരുണ്ടു മൂടിക്കിടക്കുന്നു, ഒരു കാരണവുമില്ലാതെ. കുട്ടിക്കാലത്ത് ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടിയുണർന്ന് കരയുന്നതിൻ്റെ കാരണമറിയാൻ അമ്മ എന്നെ ഒരു ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകാറുണ്ടായിരുന്നു. നരച്ചു ചെമ്പിച്ച മുടിയും താടിയും അടഞ്ഞ കണ്ണുകളുമുള്ള ഒരു കിഴവൻ ഡോക്ടർ. പിന്നെ എൻ്റെ ദുസ്വപ്നങ്ങളിൽ ആ ഡോക്ടറും കടന്നു വരാൻ തുടങ്ങി. ദുസ്വപ്നങ്ങളിൽ കാണുന്നത് ഒരു രോഗമാണോ? ഛേ, ഇതെന്ത് കഷ്ടമാണ് ഡോക്ടർ. ഞാൻ പറയുന്നത് ഡോക്ടർ കേൾക്കുന്നുണ്ടോ? ഡോക്ടർ ആ സെൽഫോൺ ഒന്ന് ഓഫാക്കി വയ്ക്കാമോ? ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞു തീരുന്നത് വരെ. യോ, ഞാൻ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? ആ, ദുസ്വപ്നങ്ങളെക്കുറിച്ച്. ചില ദുസ്വപ്നങ്ങൾ കണ്ടതിൻ്റെ പേടി പകൽ നേരങ്ങളിൽ പോലും എന്നെ അലട്ടിയിരുന്നു. അതൊന്നും എൻ്റെ ഭർത്താവിൽ നിന്ന് ഞാൻ ഒളിച്ചു വച്ചിരുന്നില്ല. കണ്ടിട്ടില്ലാത്ത ദേശങ്ങൾ, അപരിചിതരായ മനുഷ്യർ, പോയി മറഞ്ഞ കാലങ്ങൾ, ഇടിഞ്ഞു വീഴുന്ന മലകൾ, തിളച്ചുമറിയുന്ന കടൽ, കത്തിയമരുന്ന ചിതയിൽ നിന്നും പറന്നുപോകുന്ന കഴുകന്മാർ, തീ പിടിച്ചു കത്തുന്ന പച്ചമരം, നോക്കി നിൽക്കെ മാംസമുരുകി അസ്ഥിപഞ്ജരങ്ങളായി ശേഷിക്കുന്ന മനുഷ്യർ, അലറിക്കൊണ്ട് നേരെ പാഞ്ഞെടുക്കുന്ന രക്തചാമുണ്ടി, അതിൻ്റെയൊക്കെ ഓർമ്മ എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. ഞാനിപ്പോൾ പണ്ടത്തെ കുട്ടിയല്ല. മുതിർന്നു കഴിഞ്ഞിട്ടും നമ്മുടെ ഉള്ളിൽ കുട്ടിക്കാലം അങ്ങനെ നിൽക്കുമോ? അല്ലെങ്കിൽ ഞാനിങ്ങനെ ദുസ്വപ്നങ്ങൾ കാണുന്നതിൻ്റെ രഹസ്യമെന്ത്? എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഡോക്ടർ ചോദിച്ചില്ലേ? എനിക്ക് ഓർക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒന്നാണത്. അച്ഛനും അമ്മയും തമ്മിൽ എന്നും വഴക്കായിരുന്നു. വീടിനകത്തെ യുദ്ധങ്ങൾ. അവർ സ്നേഹത്തോടെ ഒരു ദിവസമെങ്കിലും ജീവിച്ചു കണ്ടതിൻ്റെ ഓർമ്മ എനിക്കില്ല. അച്ഛനെ പേടിയായിരുന്നു എനിക്ക്. അച്ഛൻ എന്നും മദ്യപിച്ചു വന്ന് അമ്മയെ ഉപദ്രവിക്കും. അർദ്ധരാത്രിക്ക് പിടിച്ചു പുറത്താക്കി വാതിലടച്ച് അകത്തിരുന്ന് മദ്യപിക്കുന്ന അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ പേടിയാണ് എനിക്ക്. കുട്ടിക്കാലത്തിൻ്റെ മറ്റൊരു ഓർമ്മ ഇതാണ്. അർദ്ധരാത്രിയിൽ ഇരുട്ടിലൊറ്റയ്ക്ക് അമ്മയെ ഓർത്ത് സങ്കടപ്പെട്ട് കിടക്കുമ്പോൾ വീടിന് പിന്നിലെ കുടപ്പനയുടെ ഓലകളിൽ കൂറ്റൻ ചിറകുകൾ വീശി വന്നലച്ചു വീണ് മലമ്പുള്ളുണ്ടാക്കുന്ന ഒച്ച. വീടിന് പിന്നിലെ കുടപ്പന ഇപ്പോഴില്ല. അച്ഛനത് വെട്ടിക്കളഞ്ഞു. എങ്കിലും ഇരുട്ടിൽ കൂറ്റൻ ഓലകൾ വിടർത്തി നിൽക്കുന്ന ആ കുടപ്പന ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഇരുട്ടിൽ അതിൻ്റെ ഓലകൾ അനങ്ങുന്നതിൻ്റെ ഒച്ചയും ദൂരെ എവിടെയോ മലമ്പുള്ളിൻ്റെ ചിറകടി ഒച്ചയും കേൾക്കുന്നു. എൻ്റെ സങ്കടം ആരും മനസ്സിലാക്കുന്നില്ല. എൻ്റെ മനസ്സും ജീവിതവും നഷ്ടപ്പെട്ടത് ഇനി തിരിച്ചു കിട്ടുമോ? ഡോക്ടർ എന്താ മിണ്ടാത്തത്? ചോദ്യങ്ങൾ തീർന്നുവോ? വെറുതെ മുൻവിധി വെച്ച് ഡോക്ടർ ഓരോന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഉത്തരങ്ങൾ പിശുകിപ്പോയെങ്കിൽ അതെൻ്റെ കുഴപ്പം കൊണ്ടാണോ? മനസ്സങ്ങ് ഇടറിപ്പോയി. ദേ ആറോ ഏഴോ ദിവസം മുമ്പ്, ഡോക്ടർ കേൾക്കുന്നുണ്ടോ? മഴക്കാലമാണെങ്കിലും ഞങ്ങൾ നടക്കാനിറങ്ങുമ്പോൾ ആകാശം തെളിഞ്ഞിട്ടായിരുന്നു. മഴയുടെ നിഴൽ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുടയെടുത്തില്ല. പക്ഷേ കുന്നിൻ ചെരുവിനപ്പുറത്ത് നിരത്ത് മുറിച്ചു കിടക്കുമ്പോൾ പെട്ടെന്ന് ആകാശം ഇരുണ്ടു മൂടി. മഴയും തുടങ്ങി. ആദ്യം ചാറി ചാറി, പിന്നെ ഉറക്കെ. ഞങ്ങൾ വഴിയരികിലെ ഒരു പഴയ പീടികത്തിണ്ണയിൽ മഴ നനയാതെ നിന്നു. മക്കൾ മഴയത്തേക്ക് കൈനീട്ടി മഴയെ കൈകളിൽ കോരിയെടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിലക്കി. അരുത്, തണുപ്പേറ്റാൽ ജലദോഷം പിടിക്കും. പതിനൊന്ന് വയസ്സുള്ള മൂത്ത മകന് മഴ നനഞ്ഞാൽ പനി വരും, അത് പതിവാ. രണ്ടാമത്തെ മകന് വയസ്സൊൻപത്, മഹാകുസൃതി, പറഞ്ഞാൽ കേൾക്കില്ല. അതുകൊണ്ട് ഞാൻ ദേഷ്യപ്പെട്ടു. അരുതെന്ന് പറഞ്ഞാൽ എന്താ അനുസരിച്ചാൽ? മഴ നനയാതെ ഇങ്ങോട്ട് മാറി നിൽക്കാൻ. അപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോടൊരു ചോദ്യം, എന്തിനാ അവരെ വിലക്കുന്നത്? കുട്ടികളല്ലേ, അവർ മഴയുടെ നനവും കുളിരും സ്നേഹവും ഒക്കെ അറിയട്ടെ. ഞാൻ ക്ഷമകേടോടെ മുഖം കോട്ടിയപ്പോൾ അദ്ദേഹം പുളിക്കുന്നൊരു ചിരി കൊണ്ട് എന്നെ നേരിട്ടു. എന്നിട്ടൊരു ചോദ്യം, കുട്ടിക്കാലത്ത് നീ മഴ നനഞ്ഞിട്ടില്ലേ എന്ന്. എനിക്ക് പരിഹാസം ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എന്തിനാ മഴ നനയുന്നേ? അപ്പോൾ ചേട്ടൻ കുട്ടിക്കാലത്ത് മഴ നനഞ്ഞു നടന്നതിൻ്റെ വീരകഥകൾ പറയാൻ തുടങ്ങി. മഴ നനഞ്ഞ് പാടവരമ്പുകളിലൂടെ ഓടി നടന്നതും ക്ഷേത്രമുറ്റത്ത് കൂട്ടുകാരോടൊന്നിച്ച് കൂവിയാർത്തതും ഈ മഴയും മഴയല്ല, ആ മഴയും മഴയല്ല, തുറുവേലിക്കുന്നിലെ പൂമഴയേ വാ എന്ന മഴയെ പാടി വിളിച്ചതുമൊക്കെ. അതിനിടയ്ക്ക് മക്കൾ രണ്ടുപേരും മഴയിലേക്കിറങ്ങി കൂവിയാർത്തുകൊണ്ട് ആകാശത്തിൻ്റെ നേർക്ക് കൈകൾ ഉയർത്തി തുള്ളിച്ചാടി. അവരുടെ കൈകളിൽ വീണ് മഴത്തുള്ളികൾ ചിതറി. മഴ പിന്നെ ഉറച്ചു പെയ്യാൻ തുടങ്ങി. ഒരു ചാരനിറമുണ്ടായിരുന്നു ആ മഴയ്ക്ക്. മക്കൾ മഴ നനഞ്ഞ് ചിരിച്ചു നിമിർത്ത് ദൂരേക്ക് പോയപ്പോൾ എനിക്ക് ആധിയായി. മഴയുടെ ചില്ലുപാളികൾക്കപ്പുറത്ത് കുട്ടികൾ നിഴൽ രൂപങ്ങളായി. ഛെ, ഈ ഡോക്ടർ എന്തോർത്താ ഇരിക്കുന്നേ? ഞാൻ എൻ്റെ സങ്കടം പറയുമ്പോൾ അത് കേൾക്കാതെ എൻ്റെ ഭർത്താവും ഇങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും താല്പര്യമായിട്ട് പറയാൻ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് അങ്ങെങ്ങാണ്ട്. അല്ലെങ്കിലും ഈ ആണുങ്ങളുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്, പെണ്ണിൻ്റെ സങ്കടങ്ങൾ കാണാതെ. അതിപ്പോൾ ഡോക്ടറുടെയോ എൻ്റെ ഭർത്താവിൻ്റെയോ മാത്രം കാര്യമല്ല. ശ്രീരാമൻ, ലക്ഷ്മണൻ, ശ്രീബുദ്ധൻ, ഞാൻ അതൊക്കെ പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരികൾക്ക് പോലും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി എന്താ പറഞ്ഞതെന്നോ, എനിക്ക് വട്ടാണെന്ന്. അല്ലെങ്കിൽ അത് പോട്ടെ, ഞാൻ എന്താ പറഞ്ഞുകൊണ്ട് വന്നത്? ആ, മഴയുടെ ചില്ലുപാളികൾക്കപ്പുറത്ത് എൻ്റെ മക്കൾ നിഴലുകളായി തീർന്നു. പിന്നെ ഞാൻ നോക്കി നിൽക്കെ എൻ്റെ മക്കൾ പതുക്കെ പതുക്കെ മഴയിലലിയാൻ തുടങ്ങി. മനസ്സിന് തീ പിടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. എൻ്റെ പൊന്നു ഡോക്ടറെ, പിന്നെ ഞാൻ നോക്കി നിൽക്കെ എൻ്റെ മക്കൾ മഴയിലലിഞ്ഞലിഞ്ഞ് ഇല്ലാതെയായി. എനിക്കിപ്പോൾ മഴയെ പേടിയാണ്. ആ മഴ തോർന്നിട്ടില്ലെന്നേ ഇതുവരെ. അതിപ്പോഴും പെയ്യുന്നുണ്ട് എൻ്റെ ഉള്ളിൽ. എനിക്ക് തോന്നുന്നില്ല ആ മഴ എന്നെങ്കിലും തോരുമെന്ന്. അല്ലെങ്കിൽ ഇനി ആ മഴ തോർന്നിട്ടെന്താണ്? അല്ലെങ്കിൽ ആ മഴ തോർന്നെന്ന് തന്നെ വിചാരിക്ക്, മഴയിൽ അലിഞ്ഞു പോയ എൻ്റെ മക്കളെ മഴ തിരികെ തരുമോ എനിക്ക്? ഡോക്ടർ എന്താ മിണ്ടാത്തത്? എൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിയെന്നല്ലേ എൻ്റെ ഭർത്താവ് ഡോക്ടറോട് പറഞ്ഞത്? അങ്ങനെയാണ് അദ്ദേഹം എല്ലാവരോടും പറയാറ്. ഞാൻ എന്തു ചെയ്യും? എൻ്റെ മനസ്സിനൊരു കുഴപ്പവുമില്ലെന്ന് ഞാൻ പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? ഡോക്ടറും ആ സംശയത്തോടു കൂടിയല്ലേ എന്നെ നോക്കുന്നത്.
എൻ്റെ ഭർത്താവിന് ഇതൊക്കെ നിസ്സാരമാണ്. സ്വപ്നങ്ങൾ വിറ്റ് പ്രമാണിയായി തീർന്ന ഒരാൾക്ക് ഇതൊന്നും ഒരു വലിയ പ്രശ്നമല്ല. ഒരു ജനതയുടെ സ്വപ്നങ്ങൾ കൊല ചെയ്ത ഒരാൾക്ക് മറ്റൊരാളുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെ സങ്കടം മനസ്സിലാവുകയില്ല. എന്നെ ഇവിടെ ഏൽപ്പിച്ചിട്ട് വേണം അദ്ദേഹത്തിന് പോകാൻ. ഭാര്യയെ ഏറ്റവും പ്രസിദ്ധനായ ഡോക്ടറെ തന്നെ ഏൽപ്പിച്ചു എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയും. ദീർഘകാലം ചതുരംഗക്കളത്തിൽ കള്ളക്കളി കളിച്ചു പോന്ന ഒരാൾക്ക് ഇത് മനസാക്ഷിക്കുത്തുണ്ടാക്കുന്നില്ല. ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ പ്രസ്ഥാനത്തിന്റെ നേതൃസ്ഥാനത്ത് ഒരു ഏകാധിപതി പോലെ എത്ര കാലം നിൽക്കാൻ കഴിയുമെന്നേ അദ്ദേഹം ചിന്തിക്കുന്നുള്ളൂ. ഡോക്ടർക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അധികാരം ഭ്രാന്താണെന്ന്? ഡോക്ടർ പഠിച്ച പാഠങ്ങളിൽ അങ്ങനെ എന്തെങ്കിലുമുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പകരം ഡോക്ടർ എൻ്റെ ഭർത്താവിനെയാവും സംശയിക്കുക. ഡോക്ടർ സംശയം തോന്നിയാലും കണ്ടില്ലെന്ന് ഭാവിക്കും. അധികാരത്തിൻ്റെ മേൽത്തട്ടിൽ നിൽക്കുന്ന നേതാവിന് ഭ്രാന്താണെന്ന് പറയാൻ ആർക്കാണ് ധൈര്യമുണ്ടാവുക? ഡോക്ടർ എന്താണ് മിണ്ടാത്തത്? മഴയിൽ അലിഞ്ഞു പോയ എൻ്റെ മക്കളെ മഴ എനിക്ക് മടക്കി തരുമോ?